സൗദിയിലെ യാമ്പുവിൽ റദ്‌വ ഇന്റർനാഷണൽ സ്കൂളിൽ ക്ലബ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മേളയിൽ വിദ്യാർത്ഥികളുടെ നൂതനമായ കണ്ടുപിടുത്തങ്ങളും കലാസൃഷ്ടികളും പ്രദർശിപ്പിച്ചു. ബോയ്സ് സെക്ഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പുതുതലമുറയുടെ സർഗാത്മകതയും ശാസ്ത്രീയ അവബോധവും വിളിച്ചോതുന്നതായിരുന്നു ക്ലബ് എക്സ്പോ. സയൻസ്, ആർട്സ്, സാഹിത്യം തുടങ്ങി വിവിധ ക്ലബ്ബുകളുടെ കീഴിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയ വൈവിധ്യമാർന്ന പ്രോജക്ടുകൾ മേളയുടെ മാറ്റുകൂട്ടി.
This Club Expo of twenty-five twenty-six at Radwa International School is giving motivation to the all the students to come forward and uh, select the club which they like. For example, we are having five club, uh, sci-fi, camaraderie, life skills, as well as media club. These clubs promote students' knowledge, their innovation as a part of C B S E curriculum also.
പാഠപുസ്തകങ്ങളിലെ അറിവിനപ്പുറം പ്രായോഗിക തലത്തിലുള്ള കുട്ടികളുടെ കഴിവുകൾ തെളിയിക്കുന്നതായിരുന്നു ഓരോ പ്രദർശനവുമെന്ന് അധ്യാപകരും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു.
And this time they have included, they have um, opened the like um, the caliber of the students, like how to do the business, how they can do their own businesses. They have some they have uh, they are making perfume shops, some they are uh, uh, they are making the food. So it's like a one way of encouraging and teaching them how to be uh, independent.
മേളയോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം തഗ്രീദ് അൽ ജുഹാനി നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഇമ്രാൻ ഖാൻ നേതൃത്വം നൽകി. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. Niyas Yusuf, media one, Yanbu.